നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നമുക്കെല്ലാം ലഭിക്കുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വളരെ വൈകാതെ നമുക്ക് ലഭിക്കും. സാധാരണ അത് നമുക്ക് ലഭിക്കേണ്ട തീയതിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ജൂൺ മാസം, അതായത് വിതരണത്തിൻ്റെ നാല് മാസങ്ങളിൽ കൂടുമ്പോഴാണ് നമുക്ക് രണ്ടായിരം രൂപ വീതം ലഭിക്കുന്നത്. ഇത് എല്ലാ വർഷങ്ങളിലും നാലാമത്തെ മാസം വരെ കാത്തു നിൽക്കാതെ മൂന്നാം മാസം ലഭിക്കുന്ന രീതിയായിരുന്നു ഇത്രയും നാൾ മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഫെബ്രുവരി മാസമാണെങ്കിലും നമുക്ക് ഇരുപത്തിനാലാം തീയതി ലഭിച്ചു. പക്ഷേ അത് മാർച്ച് മാസം വരെ നമുക്ക് സമയമുള്ളതാണ്. പക്ഷേ ഫെബ്രുവരി നമുക്ക് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് എല്ലാ പ്രാവശ്യവും മൂന്നാമത്തെ മാസമാകുമ്പോൾ തന്നെ ലഭിക്കേണ്ട സഹായമാണ് ഈ പ്രാവശ്യം മുടങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ കാരണം എന്താണ് എന്ന് കാർഷിക മന്ത്രാലയം ഉൾപ്പെടെ വിശദമാക്കിയിട്ടില്ല. പക്ഷേ ഈ ആനുകൂല്യം മുടങ്ങില്ല എന്ന് കൃത്യമായിട്ട് സർക്കാർ ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വളരെ വൈകാതെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ നാലോളം വരുന്ന പ്രധാന കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കർഷകരും ഇനി കേവലം നമുക്ക് രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ AgriStack farmers I D verification ചെയ്യുന്നതിന് വേണ്ടി. അതുകൊണ്ട് തന്നെ ഇനി ആരെങ്കിലും ചെയ്യാനുണ്ട് എങ്കിൽ കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ലഭിക്കുന്ന ഇനി ആരെങ്കിലുമൊക്കെ ഈ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അക്ഷയ കേന്ദ്രങ്ങളോടൊപ്പം തന്നെ കോമൺ സർവീസ് സെൻ്ററിലാണ് പ്രധാനമായിട്ട് ഇത് ചെയ്യുന്നത്. സി എസ് സി സെൻ്ററുകളിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫാർമേഴ്സ് I D എടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. നമ്മൾ കൊണ്ടുപോകേണ്ട പ്രധാന രേഖകൾ ആധാറും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോണും കൊണ്ടുപോകണം. അതോടൊപ്പം തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ കരമടച്ച രസീത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് ഈ വർഷത്തെ ഉണ്ടാവണം. ഇല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ സർവീസ് സെൻ്ററിൽ എത്തിച്ചേരുന്ന സമയത്ത് അത് ഈ വർഷത്തെ അടയ്ക്കുന്നതിനും അതിനുശേഷം നമുക്ക് ഈ ഒരു വെരിഫിക്കേഷൻ പൂർത്തിയാക്കുന്നതിനും സാധിക്കുന്നതായിരിക്കും. ഇനി ഓൺലൈൻ സെൻറ്ററിൽ പോകുന്ന ഈ ഒരു സമയം തന്നെ ബാക്കി പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഒന്ന് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ ഒന്ന് അവരോട് പറയുക. അവരത് പരിശോധിച്ച് അതിൻ്റെ റിസൾട്ട് പറയുന്നതാണ്. അതായത് ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് ആധാർ ഉണ്ട് എങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഫോൺ കൂടി കയ്യിൽ കരുതിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ രജിസ്ട്രേഷൻ നമ്പർ മുഖാന്തരം എൻ്റർ ചെയ്ത് നമ്മളുടെ മറ്റ് സ്റ്റാറ്റസ് കൂടി, land seeding status, Aadhaar bank account സീഡിങ്ങിൻ്റെ status, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ഈ ഒരു സമയത്ത് തന്നെ അറിയാൻ സാധിക്കും. ഇനി അത് ബാക്കി എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചവരാണെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി തന്നെ ഈ പറയുന്ന പ്രധാന കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യാം. ഇനി ഏറ്റവും പ്രധാനമായിട്ട് നമ്മളൊന്ന് സ്ഥിരീകരിക്കേണ്ടത് നമ്മളുടെ ഇലക്ട്രോണിക് കെ വൈ സിയുടെ സ്റ്റാറ്റസാണ്. അതായത് മുൻപ് മസ്റ്ററിങ്ങിന് തുല്യമായിട്ടൊരു സംവിധാനമാണ് ഇ കെ വൈ സിയിലൂടെ കൊണ്ടുവന്നത്. ബയോമെട്രിക് മുഖേന അല്ലെങ്കിൽ ഫേസ് ഒതൻറ്റിക്കേഷൻ മുഖേന അല്ലെങ്കിൽ ഒ ടി പി അധിഷ്ഠിതമായിട്ടൊക്കെ ഇ കെ വൈ സി ചെയ്യാം. അപ്പോൾ അത് നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. ഇനി അത് ചെയ്തവർക്ക് ചിലപ്പോൾ റീ കെ വൈ സി ബാധകമാകും. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളുടെ ആധാർ നമ്പർ ഉപയോഗിച്ച് പിഎം കിസാൻ സമ്മാൻ നിധി വെബ്സൈറ്റിൽ ഈ കാര്യങ്ങൾ കൂടി ഒന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുക. വിതരണം വളരെ വൈകാതെ തന്നെ ഉണ്ടാകും. ചുരുങ്ങിയത് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഇതിൻ്റെ വിതരണം ഉണ്ടാകുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ഔദ്യോഗികമായിട്ട് തീയതി പ്രഖ്യാപിക്കുന്നത് ഇപ്പോൾ നമ്മൾ കാത്തിരിക്കുകയാണ്. ഇതിൻ്റെ തീയതികൾ അനൗൺസ് ചെയ്യുന്ന കൃത്യമായിട്ട് ആ സമയം തന്നെ നമ്മളുടെ ചാനലിലൂടെ വീഡിയോ വഴി ആ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, അതോടൊപ്പം ഗ്രൂപ്പുകളിലേക്ക്, കിസാൻ സമ്മാൻ നിധി വാങ്ങുന്നവരിലേക്ക് എല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്യുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.